Ponnani K S R T C കോമ്പൗണ്ടിലെ ചവറുകൾക്ക് തീപിടുത്തമുണ്ടാവുകയും യുവാവ് ഇതിനിടയിൽപ്പെട്ടത് അറിയുകയും ചെയ്തതോടെ നിമിഷ നേരങ്ങൾക്കകമാണ് ഫയർഫോഴ്സ് വാഹനവും ഫയർഫോഴ്സിന്റെ ആംബുലൻസും ചീറിയെത്തിയത്. തീക്കൂനക്കിടയിലൂടെ ഫയർമാൻ ഓടിയെത്തി ഇതിനിടയിൽപ്പെട്ട് കിടക്കുന്ന യുവാവിനെ രക്ഷപ്പെടുത്തുകയും ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നത് കണ്ട നാട്ടുകാർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു നിമിഷം അന്താളിച്ചു നിന്നു. ചീറിപ്പാഞ്ഞ ആംബുലൻസ് നിമിഷങ്ങൾക്കകം തന്നെ തിരികെ എത്തിയപ്പോഴാണ് കൂടി നിന്നവർക്ക് ഒരു കാര്യം മനസ്സിലായത്, നടന്നത് ഫയർഫോഴ്സിന്റെ മോക്ഡ്രില്ലായിരുന്നുവെന്നത്. സിവിൽ ഡിഫൻസ് സേനയുടെ വാർഷികത്തിന്റെ ഭാഗമായാണ് പരിശീലനം നേടിയ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് വേണ്ടിയുള്ള മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. ദുരന്ത മേഖലകളിൽ സഹായമെത്തിക്കാൻ രൂപീകരിച്ച സിവിൽ ഡിഫൻസ് അംഗങ്ങളും ഫയർഫോഴ്സും ചേർന്നാണ് മോക്ഡ്രിൽ നടത്തിയത്.
നമ്മൾ സിവിൽ ഡിഫൻസിൻ്റെ സിവിൽ ഡിഫൻസ് ഡേ, അതായത് ഡിസംബർ ആറ് എന്നുള്ള ദിവസം സിവിൽ ഡിഫൻസ് ഡേ ആണ്. കേരളത്തിൽ സിവിൽ ഡിഫൻസ് ഫോഴ്സ് രൂപീകൃതമായിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഇത് കേരള ഗവൺമെൻറ് ഈ ഒരു വർഷം പുതിയ സേനയെ രൂപീകരിക്കുകയും ആ സേന സാമൂഹ്യ രംഗത്ത് സമൂഹത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടി ഫയർ ഫയർ സർവീസിനോടൊപ്പം തോളോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സേനയാണ്. ഈ ഗവൺമെൻറ് ഇത് രൂപം കൊടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. അതിൻ്റെ ഫയർ സിവിൽ സർവീസ് ഡേ ആണ്, സിവിൽ ഡിഫൻസ് ഡേ ആണ് ഇന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ കാണിച്ച ഡെമോ പരിപാടി നടത്തി. അതിന് പുറമെ ഈ K S R T C bus stand പരിസരവും അതേപോലെ തന്നെ ബസ്സുകൾ ഡിസിൻഫെക്റ്റ് ചെയ്തുകൊണ്ടും അങ്ങനെ ഒരു ഒരു ഒട്ടനവധി സേവന പ്രവർത്തനമായിട്ട് നിസ്വാർത്ഥമായിട്ട് സ്വന്തം ജീവൻ കുടുംബവും നോക്കാതെ സമൂഹത്തിന് വേണ്ടി ഇറങ്ങി വന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇന്ന് ponnani നിലയത്തിൻ്റെ കീഴിൽ അമ്പത് സിവിൽ ഡിഫൻസ് അംഗങ്ങളുണ്ട്. അവർക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ സ്റ്റേഷനിൽ വെച്ചിട്ട് ജില്ലാതല ട്രെയിനിങ് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഡെമോ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ രണ്ട് പ്രളയകാലത്തും രക്ഷാപ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ മികച്ച പങ്കാളിത്തം ഉണ്ടായ സാഹചര്യത്തിലാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് കീഴിൽ സിവിൽ ഡിഫൻസ് സേനയ്ക്ക് രൂപം നൽകിയത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അതുവഴി ദുരന്ത ആഘാതം കുറയ്ക്കുന്നതിനുമുള്ള പരിശീലനം ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പ് നൽകുന്നുണ്ട്. കേരളത്തിലെ ഓരോ അഗ്നിരക്ഷാ നിലയങ്ങളുടെ കീഴിലും അൻപത് പേർ വീതമാണ് പ്രാദേശിക, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പരിശീലനം നേടി പ്രവർത്തിക്കുന്നത്. സിവിൽ ഡിഫൻസ് ഡേയുടെ ഭാഗമായി ponnani കെ എസ് ആർ ടി സിയിലെ ബസ്സുകളിൽ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങൾ അണുനശീകരണവും ഫയർ സ്റ്റേഷൻ കോമ്പൗണ്ട് ശുചീകരിക്കുകയും ചെയ്തു. Fire station officer Basheer, assistant station officer Radhakrishnan, Ramesh Babu, M K Gangadharan, civil defence post warden Shajil, Rafi എന്നിവർ നേതൃത്വം നൽകി.